Sujaya.
സംഘർഷത്തിലേക്കെന്ന് പറഞ്ഞാൽ ആശയ സംഘർഷം ഇതിനകം തന്നെ ആയിട്ടുണ്ട്. പിന്നെ അൻവറിനെ കൈകാര്യം ചെയ്യുന്ന ഒരു മണ്ടത്തരത്തിലേക്കൊന്നും പോകാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇനിയിപ്പോൾ അൻവർ നാളെ നടത്താൻ പോകുന്ന പൊതുസമ്മേളനം പൊതുസമ്മേളനമായിട്ടാണോ അതോ ഇനി ജീപ്പിന് മുകളിൽ മൈക്ക് വെച്ച് ഉറക്കെ പറയാനാണോ അൻവർ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് അറിയില്ല. നാളത്തെ സാഹചര്യം അത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. എത്ര പേരുടെ പിന്തുണയുണ്ട് പി വി അൻവറിന്? pv anwar പ്രതീക്ഷിക്കുന്നത്ര ഒരു പിന്തുണ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നതിന്റെ നാളത്തെ ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതിൽ അൻവർ ഇപ്പോൾ തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്. പാർട്ടിക്കാരിൽ പലർക്കും വിലക്ക് ലംഘിച്ച് തനിക്കൊപ്പം വരാൻ ഭയമായിരിക്കും എന്ന തരത്തിലുള്ള ഒരു മുൻകൂർ ജാമ്യം pv anwar എടുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ആളുകളിൽ നിന്നുള്ള ഒരു പൾസ് അൻവറിന് അല്ലെങ്കിൽ അൻവറിന്റെ ടീമിന് കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, pv anwar ഇത്രയുമൊക്കെ പറഞ്ഞ് ഇന്നലെ അത് വലിയ ചർച്ചയായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെ അത്ര വലിയൊരു ചർച്ചയായി അത് നിർത്താതിരിക്കാനുള്ള ഒരു ശ്രമവും ബോധപൂർവ്വം നടക്കുന്നുണ്ട്. കാരണം സൈബർ ഇടങ്ങളിലായാൽ പോലും pv anwar ഉയർത്തിവിട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ pv അൻവറിന്റെ പോരാട്ടം, സർക്കാരിനെതിരെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്ന pv anwar എന്ന് പറയുന്ന വ്യക്തി, ഈ മൂന്ന് തലത്തിലും അത് കാര്യമായി ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനി അതിന്റെ ഒരു സ്ലോ ഡൗൺ പ്രോസസ്സിലേക്ക് സി പി I M കടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ചർച്ച ചെയ്യുമ്പോഴാണല്ലോ ഒരു വ്യക്തി വലുതാകുന്നത്. അത് ഒഴിവാക്കുന്നതിനായി ചർച്ച തന്നെ അതേക്കുറിച്ച് കുറയ്ക്കാനുള്ള ഒരു മിനിമൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. അത് ബോധപൂർവമായ ഒരു ശ്രമമായിരിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. രാജിവെക്കില്ല, താൻ എം എൽ എ ആയി തന്നെ തുടരും എന്ന് പ്രഖ്യാപിച്ച pv anwar നിയമസഭയിൽ കെ കെ രമയൊക്കെ ഇരിക്കുന്നത് പോലെ ഒരു പ്രത്യേക ബ്ലോക്കായി, ആർ എം പിയുടെ നേതാവായതുകൊണ്ട് കെ കെ രമയ്ക്ക് മുൻനിരയിലാണ് സ്ഥാനം. പി വി അൻവറും അതേപോലെ ഒരു ബ്ലോക്കായി പ്രത്യേകമായി ഇരിക്കും, ഞാൻ നടുവിലിരിക്കുമെന്നാണ് pv anwar പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നിയമസഭയിലെ അൻവറിന്റെ അടുത്ത നീക്കം എന്താണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നാളത്തെ സമ്മേളനം അത് ഒരു ശക്തി തെളിയിക്കാനായിട്ടുള്ള പരസ്പരമുള്ള വാഗ്വാദങ്ങളൊക്കെയുമായി അടുത്ത രണ്ട് മൂന്ന് ദിവസം കടന്നുപോകും. അത് കഴിഞ്ഞ് നിയമസഭാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ ഒപ്പം ചാനലുകളിൽ നമുക്കടക്കം നൽകിയ അഭിമുഖങ്ങളിൽ ഇത്രയും തുറന്നടിച്ച pv anwar നിയമസഭയ്ക്കുള്ളിൽ എന്തൊക്കെയായിരിക്കും പറയാൻ പോകുന്നത്? പ്രത്യേകിച്ചും ഈ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരായിട്ടുള്ള പി വി അൻവറിന്റെ ആരോപണങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും എന്ന് രമേശ് ചെന്നിത്തല അടക്കം നമ്മളോട് വ്യക്തമാക്കിയതാണ്. അപ്പോൾ നിയമസഭയിലേക്ക് pv anwar ഉന്നയിച്ച വിവിധ വിഷയങ്ങൾ, എ ഡി ജി പിക്കെതിരായ വിഷയം, ആർ എസ് എസ് ബന്ധം തുടങ്ങി പല കാര്യങ്ങൾ പല ഫോർമാറ്റുകളിൽ നിയമസഭയ്ക്കകത്തേക്ക് പ്രതിപക്ഷം കൊണ്ടുവരും. അവിടെ ഇതിലൊക്കെ കക്ഷിയായ, കാരണം ആരോപണം ഉന്നയിച്ച ആളെന്ന നിലയിൽ അൻവറിനും അത് പറയാനുള്ള ഒരു സേ നിയമസഭയ്ക്കകത്തുണ്ട്. പുറത്ത് അൻവർ ഉന്നയിച്ച ആരോപണം സഭയ്ക്കകത്ത് ചർച്ചയാകുമ്പോൾ അൻവറും ഈ വിഷയത്തിൽ സംസാരിക്കാൻ എഴുന്നേറ്റ് എന്ത് പറയും എന്നുള്ളത് സർക്കാരിനെ എന്തായാലും ആശയക്കുഴപ്പത്തിലാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഈ പാർലമെന്ററി പാർട്ടിയിലെ സ്വതന്ത്ര അംഗം, അതായിരുന്നു അൻവറിന്റെ സ്ഥാനം. ആ സ്വതന്ത്ര അംഗം എന്നുള്ളത് വെച്ചുകൊണ്ട് പാർട്ടിയെ ആകെ തിരുത്താൻ ഞാൻ മാത്രം ശരി എന്ന് സ്ഥാപിക്കാൻ അൻവർ പലതവണ ആവർത്തിച്ച് ശ്രമിച്ചതാണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. അത് ഒരു പരിധിവരെ പി വി അൻവറിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം വാർത്താ സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളിൽ നടത്തിയിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥത തന്നെ പിന്നീട് അങ്ങോട്ട് പാർട്ടിക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുത്തത് അൻവർ തന്നെയാണ്. കാരണം ആവർത്തിച്ച് ഒരേ കാര്യം തന്നെ പറയുമ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ പിന്നീട് പിന്നീട് അദ്ദേഹം ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് എവിടേക്കാണ് അവസാനം എത്തി നിൽക്കുന്നത്? താൻ ഒരു മുസ്ലിമാണ് എന്നതിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് pv anwar തന്നെയാണ്. മറ്റാരും തന്നെക്കുറിച്ച് അങ്ങനെ ഒരു ആരോപണം ഉയർത്തുന്നതിന് മുൻപ് തന്നെ pv anwar സ്വയം ആട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളാണ്, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നത് അയാൾക്ക് സഹിക്കില്ല എന്ന് പറയുന്നത് pv അൻവറിന് വേണ്ടി വോട്ട് പിടിച്ച രണ്ടു വട്ടം എം എൽ എ ആക്കാൻ കൂട്ടുനിന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് എതിരെയാണ്. സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വർഗീയവാദിയാണ്, ആർ എസ് എസ്സുകാരനാണ്. അങ്ങനെയാണെങ്കിൽ A D G P R S S കൂടിക്കാഴ്ച നടത്തുന്നതിനേക്കാൾ മുൻപേ അൻവർ മുഖ്യമന്ത്രിയെ അറിയിക്കേണ്ടിയിരുന്നത് ഇതല്ലേ? ആർ എസ് എസിന് വേണ്ടി ഇത്രയും ചെയ്തുകൊണ്ടിരിക്കുന്ന, ആറുമാസം മുൻപുണ്ടായ തല്ലിനെ കുറിച്ചൊക്കെ പറയുന്നു, ഇതൊക്കെ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ അറിയിക്കാൻ എന്തുകൊണ്ടാണ്?
പാർട്ടി സെക്രട്ടറി അറിയിക്കായിരുന്നു.
അതെ, പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ അൻവറിന്റെ ഒരു ശൈലി വെച്ചാണെങ്കിൽ പുറത്ത് പറഞ്ഞിട്ടാണല്ലോ അകത്ത് പരാതി കൊടുക്കുന്നത്, പുറത്തും പറഞ്ഞില്ല. ഇന്നിപ്പോഴാണ് ഈ പരാതിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിലേക്ക് pv anwar ഇന്നലെയും ഇന്നുമായാണ് എത്തുന്നത്. അതായത് അടുത്ത ഇര, നാളത്തെ പൊതുയോഗത്തിലെ pv അൻവറിന്റെ ഇര ആരാണ് എന്നുള്ളതിന്റെ പ്രൊമോയാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. ഇ എൻ മോഹൻദാസ് ആണ് അടുത്ത ഇര. ഇ എൻ മോഹൻദാസ് ചെയ്ത കാര്യങ്ങൾ, ഇ എൻ മോഹൻദാസ് നടത്തിയ കൂടിക്കാഴ്ചകൾ, മലപ്പുറം ജില്ലയിലെ ആർ എസ് എസിന്റെ എനിക്ക് തോന്നുന്നു താലൂക്ക് തലത്തിലുള്ള കോർഡിനേറ്റർമാർ മുതലുള്ള ആളുകളുടെയൊക്കെ പേര് വിവരങ്ങളായിരിക്കും നാളെ പറയാൻ പോകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുള്ള ഒരു വിഴുപ്പലക്കലിലേക്ക് pv anwar പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാണ്, അൻവറിന് ഫോക്കസ് നഷ്ടപ്പെടുന്നുണ്ട്. അൻവർ എവിടേക്കാണ്, എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് അൻവറിന് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ pv അൻവറിന് കഴിയാത്ത തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ തിരിച്ചു വരികയാണ്. ആരോപണങ്ങളിൽ നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ഒരു സിംഗിൾ പോയിന്റിൽ ഉറച്ചു നിൽക്കാനും അതിന് സപ്ലിമെന്റ് ചെയ്യാനുമാണ് നമുക്ക് കഴിയേണ്ടത്. അതിന് പകരം ഒരാരോപണം ഉന്നയിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇത് അതല്ല അതാണെന്ന് പറയുന്നു. എ ഡി ജി പിയെ തന്നെ നോക്കൂ, സസ്പെൻഡ് ചെയ്താൽ പോരെ, ഇപ്പോൾ ഡിസ്മിസ് ചെയ്യണമെന്ന് ഡിസ്മിസ് ചെയ്യണം എന്നുള്ള ആവശ്യത്തിലേക്ക് പിന്നീട് മാറുന്ന അൻവർ, അൻവറിനറിയാം അത് നടക്കില്ല എന്ന്. അപ്പോൾ എങ്ങനെയും പുറത്തേക്കുള്ള ഒരു വഴി വെട്ടാൻ വേണ്ടി മാറി മാറി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അൻവറിന് തെറ്റിയിട്ടുള്ളത്. ഇവിടെ പാർട്ടി പറയുന്നത് എന്താണ്? അൻവർ കാണിച്ചത് അല്പത്തമാണ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ അല്പത്തം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നോക്കൂ, എത്രത്തോളം അൻവറിന്റെ വില ഇടിയുകയാണ്, അണികൾക്കിടയിൽ വിലയിടിയുന്നതാണ്. പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന എന്ന് പറയുമ്പോൾ അത് അണികൾക്കിടയിൽ ചർച്ചയാകുമെന്നുള്ളത് ഉറപ്പാണ്. അൻവർ കാണിച്ചത് അല്പത്തമാണ്, അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കണമെന്ന നിർദ്ദേശം പാർട്ടി സെക്രട്ടറി വാർത്താസമ്മേളനത്തിൽ നൽകുന്നു. അതിനുശേഷം പ്രസ്താവനയിലും അത് തന്നെ വരികയാണ്. ഇവിടെ സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ വർഗീയവാദി എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രതികരണം, മുസ്ലിം ആയതിനാൽ തന്നോട് വിരോധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം എന്ന് പറയുന്ന സ്വത്വം അത് തന്നെ വെറുക്കപ്പെട്ടവനാക്കി എന്ന് പറയുമ്പോൾ അൻവർ ആഗ്രഹിക്കുന്നത് ആരുടെ പിന്തുണയാണ്? അതിന് നമ്മൾ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകണ്ട. താൻ ഒരു മുസ്ലിമാണ്, അതിനാൽ തനിക്കിതൊക്കെ നേരിടേണ്ടി വരുന്നു. മുസ്ലിമായ സ്വർണ്ണക്കടത്തുകാർക്ക് ഇതൊക്കെ നേരിടേണ്ടി വരുന്നു. അതൊക്കെയല്ലേ അൻവർ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം. പിടികൂടുന്ന ആളുകളുടെ പേരോ അല്ലെങ്കിൽ അവരുടെ കാസ്റ്റോ വെച്ചാണ് ഒരു ക്രൈമിൽ ശിക്ഷിക്കുന്നത് എന്നുള്ളത് ഇന്ത്യയിൽ എവിടെയാണ് നടക്കുന്നത്? ആ രീതിയിലാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ pv അൻവറിന് യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണ്? ഇവിടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴും അദ്ദേഹം അതിനെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഉപദേശത്തിന്റെ രൂപത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്, അൻവർ ഇത്രയും തരം താഴരുതെന്ന്. കാരണം അൻവറിനെ കൂടെ കൊണ്ട് നടന്ന അല്ലെങ്കിൽ അൻവറിന് ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകിയ ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അതെങ്കിലും pv anwar കണക്കാക്കേണ്ടതായിരുന്നു. പാർട്ടിയാണ് എനിക്കെല്ലാം എന്നല്ലേ പറയുന്നത്. പക്ഷേ തനിക്കിഷ്ടപ്പെടാത്തവരൊക്കെ അത് അതേ പാർട്ടിയുടെ തന്നെ ഭാരവാഹികളാണെങ്കിലും അവരെല്ലാം മോശക്കാരാകുന്നു. പി ശശിയെ പറയുന്നു, പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ എഴുതി നൽകുന്നു. അപ്പോഴൊന്നും ഈ ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന കഥാപാത്രമേ ഉണ്ടായിരുന്നില്ല. നോക്കൂ, എനിക്ക് മനസ്സിലാകാത്തത്, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ മുന്നിൽ ഒരാൾ മോശമായി കാര്യങ്ങൾ ചെയ്യുന്നു, അത് തനിക്ക് നന്നായി ബോധ്യപ്പെടുന്നു. അതായത് അൻവറിനെ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയ്ക്കാൻ, തോൽപ്പിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ആർ എസ് എസുമായി വലിയ ചങ്ങാത്തമാണ് ഇ എൻ മോഹൻദാസിന്, വർഗീയവാദിയാണ്, നിസ്കരിക്കുന്ന തന്നോട് മുസ്ലിം ആയതിനാൽ വെറുപ്പാണ്, താൻ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കടക്കം ഫണ്ട് കൊടുക്കുന്നത് ഇ എൻ മോഹൻദാസിന് എതിർപ്പാണ്. ഇതൊക്കെ ആദ്യമേ തന്നെ പറയണ്ടേ? അതൊക്കെ ഇപ്പോഴാണോ പറയുന്നത്? ഇതൊക്കെ അന്നേ പറയണം. അന്നേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും അടുപ്പമുള്ള അച്ഛനായി കരുതുകയായിരുന്നല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ അടുത്ത കാലം വരെ. അത്രയും അടുപ്പമുള്ള പിണറായി വിജയനോട് ആദ്യം പറയേണ്ടത് ഈ കാര്യങ്ങളൊക്കെ. ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന ഒരു ജില്ലാ സെക്രട്ടറിയൊക്കെ ഇത്രയും ഗുരുതരമായ ഗുരുതരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളാണെങ്കിൽ, അതായത് എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം തന്നെ ക്ഷമിക്കാത്ത ഒരു പാർട്ടിയും പ്രസ്ഥാനവും ഒക്കെയാണ്. ആ പ്രസ്ഥാനത്തിന്റെ ജില്ലാ സെക്രട്ടറി ആർ എസ് എസുമായി ചങ്ങാത്തമുള്ള ഒരു വർഗീയവാദിയാണെങ്കിൽ അതല്ലേ ആദ്യം pv anwar പറയേണ്ടത്? അതിപ്പോഴാണോ പറയുന്നത്? അതാണ് എനിക്കവിടെ മനസ്സിലാക്കാത്തത്. ഈ മുസ്ലിം കാർഡ് ഇറക്കിക്കൊണ്ടുള്ള അൻവറിന്റെ നീക്കമൊന്നും സി പി ഐ എമ്മിനെ പിടിച്ചു കുലുക്കാനൊന്നും പോകുന്നില്ല. കാരണം സി പി ഐ എം ലക്ഷ്യമിടുന്നത് എന്താണോ അവരതിലേക്ക് തന്നെ എത്തും. കാരണം മുസ്ലിം പ്രീണനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ സി പി ഐ എം നേരിട്ട ഒരു വിമർശനം. അത് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. അതേസമയം തന്നെ ഈഴവ വോട്ടുകളടക്കം അകന്നു പോവുകയും ചെയ്തു. അൻവർ ഇങ്ങനെ പറയുന്നത് കൊണ്ട് സി പി ഐ എമ്മിന് ഹിന്ദു വോട്ടുകൾ കൂടുതലായി കിട്ടുമെന്ന് സി പി ഐ എം വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഹിന്ദുക്കൾക്ക് സി പി ഐ എമ്മിനെ എന്താണെന്ന് മനസ്സിലായി, എവിടെയാണ് താല്പര്യം എന്നുള്ളത് മനസ്സിലായി. ഇനിയിപ്പോൾ pv anwar പറഞ്ഞതുകൊണ്ട് അത് കിട്ടും എന്ന് കരുതി സി പി ഐ എം കാത്തിരിക്കരുത്. കാരണം ഇപ്പുറത്ത് അൻവർ അകറ്റാൻ നോക്കുന്നത് മുസ്ലിം വോട്ടുകളാണ്. അതുകൊണ്ട് കൃത്യമായി ആ പ്രദേശങ്ങളിലൊക്കെ സി പി ഐ എമ്മിന്റെ ഒരു പ്രചാരണം അവർ നടത്തേണ്ടതാണ്. അവർക്ക് ആ വോട്ടുകൾ പോകാതെ നോക്കണമെന്നുണ്ടെങ്കിൽ. കാരണം കയ്യിൽ ഇപ്പോഴാകെയുള്ളത് ന്യൂനപക്ഷ വോട്ടുകളാണ് എന്നുള്ളത് സി പി ഐ എം മനസ്സിലാക്കണം. അകന്നുപോയ ഈഴവ വോട്ടുകളൊക്കെ, ഈഴവ വോട്ടുകളടക്കം ഹിന്ദു വോട്ടുകളൊക്കെ, ഹിന്ദുക്കളൊക്കെ അത് തിരിച്ചറിഞ്ഞ് പോയ ഒരു സാഹചര്യത്തിൽ ഇവിടെ അൻവർ ഇറക്കുന്ന കാർഡ് അത് കണ്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവിടെ സി പി എമ്മിന് തന്നെയായിരിക്കും നഷ്ടം. ഇവിടെ അൻവറിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അൻവർ പറയുന്നുണ്ട് താനൊരു മതേതരവാദിയാണെങ്കിൽ മതേതരവാദിയാണെങ്കിൽ ഒരിക്കലും ഇ എൻ മോഹൻദാസിനെ ഇങ്ങനെ പറയില്ല. ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറി, സി പി ഐ എമ്മിന്റെ നയം എന്താണ്? സി പി ഐ എം മതേതരത്വത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടിയുടെ പിന്തുണയോടെ സ്വതന്ത്ര എം എൽ എ ആയ ഒരാൾ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ വർഗീയവാദിയായ ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്തുന്നതൊക്കെ എത്രത്തോളം പരിഹാസ്യമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഇവിടെ ഈ സ്വർണത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ pv anwar പലതവണയായി, അതായത് ഈ കാരിയേഴ്സിന്റെ അഭിമുഖമടക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണല്ലോ. ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താണ്? സ്വർണ്ണ കള്ളക്കടത്താണ് പി വി അൻവറിന്റെ പ്രശ്നമെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്തുകാരുമായിട്ടുള്ള പിന്നണി ബന്ധമാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ ആരോപിക്കുന്നതെങ്കിൽ അതിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ് pv anwar ആവശ്യപ്പെടുന്നത്. അത് പാർട്ടിയും സർക്കാരും ഒക്കെ ഗൗരവമായി തന്നെ എടുക്കണം. ഇവിടെ പോലീസ് ഈ സ്വർണം പൊട്ടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതിലേക്ക് അൻവർ ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നു, ഈ സ്വർണം കടത്തുന്നത് ആരാണ് എന്നത് മുതൽ അന്വേഷിക്കണം. സ്വർണം ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവരുന്നത് ക്രിമിനൽ കുറ്റമാണ്. അത് പുതിയ നിയമം അനുസരിച്ചുകൊണ്ട് ശിക്ഷ കടുപ്പിച്ച കുറ്റമാണ്, പോലീസിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ പോലീസ് കൃത്യമായി സ്വർണ്ണക്കടത്തുകാരെ, അതായത് കസ്റ്റംസിന്റെ കണ്ണു വെട്ടിച്ച് സ്വർണം കടത്തി പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലീസ് അവരെ പിടിക്കുക തന്നെ വേണം. അതിനാണ് നാട്ടിൽ പോലീസിനെ വെച്ചിരിക്കുന്നത്. അല്ലാതെ പോലീസ് പിടിച്ചിട്ട് പോലീസ് അതിൽ നിന്ന് കടത്തുന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് പൊട്ടിക്കൽ നടത്തുന്നുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടണം. അതും അന്വേഷിച്ച് അങ്ങനെ ചെയ്യുന്ന പോലീസുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ സേനയിൽ നിന്നേ പുറത്താക്കണം. മുഖ്യമന്ത്രി പറഞ്ഞ പുഴുക്കുത്തെന്ന് പറയുന്നത് അവരാണ്. അപ്പോൾ സ്വർണം കടത്തുന്നത് മുതലുള്ള അന്വേഷണം ഇങ്ങ് തുടങ്ങട്ടെ. അത് കേവലം ഒരു വിമാനത്താവളത്തിൽ മാത്രമല്ല, എല്ലാ വിമാനത്താവളങ്ങളിലും നടക്കട്ടെ. വിമാനത്താവളങ്ങളിൽ നിന്ന് കസ്റ്റംസിന്റെ കണ്ണു പൊട്ടിച്ച് കണ്ണു വെട്ടിച്ച് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കട്ടെ. അപ്പോൾ മനസ്സിലാകുമല്ലോ ആരാണ് കടത്തുകാരൻ, ആരാണ് പൊട്ടിക്കലുകാരൻ എന്നുള്ളതൊക്കെ. പരസ്പരം പഴിചാരുകയല്ലല്ലോ, കൃത്യമായ അന്വേഷണം അതിൽ നടക്കട്ടെ. ഇനി ഇവിടെ സി പി ഐയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സി പി ഐ ഇവിടെ എ ഡി ജി പി ക്രമസമാധാന പാലന ചുമതലയിൽ നിന്നെങ്കിലും ഒന്ന് മാറ്റണം എന്ന നിലപാടിൽ ആവർത്തിച്ച് ഉറച്ചു നിൽക്കുകയാണ്. അത് ബിനോയ് വിശ്വം അടക്കം പറയുന്നു, പ്രകാശ് ബാബു കുറച്ചുകൂടി കടുപ്പിച്ച് പറയുന്നു. ഇവിടെ A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുക്കൽ നടക്കുന്നത് നമ്മൾ കണ്ടു. ആ മൊഴിയെടുക്കൽ മൊഴിയെടുക്കലിൽ എന്താണ് അജിത് കുമാർ പറഞ്ഞത് എന്നതുകൂടി പുറത്തു വരേണ്ടതുണ്ട്. അതിൽ ഈ സ്വകാര്യ സന്ദർശനം എന്നുള്ള വാദം ആവർത്തിച്ചു. ഡി ജി പിയോടും അക്കാര്യം വിശദീകരിച്ച് തന്നെ നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സുഹൃത്തിന്റെ ക്ഷണം സ്വീകരിച്ച് തൃശൂരിൽ ദത്താത്രേയ ഹൊസബളയെ കണ്ടു, ഞാൻ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചല്ല പോയത് എന്ന വാദമാണ് അജിത് കുമാർ മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ ഈ അന്വേഷണത്തിന്റെ അവസാനം എന്തായി തീരുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവിടെ pv anwar വീണ്ടും അടുത്ത ആരോപണവുമായി രംഗത്ത് വരാനുള്ള സാധ്യതയാണ്. റാം മാധവിനെ കാണാൻ പോയത് കോവളത്തൊരു മാധ്യമ സ്ഥാപനത്തിന്റെ കോൺക്ലേവിൽ ക്ഷണമുണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പോയി അതിന്റെ കൂടെ റാം മാധവിനെയും കണ്ടു. അങ്ങനെ വിശദീകരിക്കാനായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റ് ഒക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട് എം ആർ അജിത് കുമാറിന്. ആ രീതിയിൽ ഒരു വിശദീകരണമാണ് കൊടുത്തതെങ്കിൽ സർക്കാരിന് ഫർദർ അതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ആർ എസ് എസ് ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി ആകാൻ പാടില്ല എന്ന സി പി ഐയുടെ നിബന്ധന അത് ശരിവെക്കാൻ സി പി ഐ എം തയ്യാറാകുമോ? മുഖ്യമന്ത്രി തയ്യാറാകുമോ? അതോ അൻവർ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരുമോ? ഇപ്പോൾ അപ്രൈസർ ഉണ്ണിയുടെ സ്വത്തുക്കൾ കാണിച്ചു തരുന്നതിൽ അപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കടത്ത് നടത്തുകയും അതിലൂടെ ഈ പൊട്ടിക്കൽ നടത്തുകയും അതിന്റെ പങ്ക് പറ്റുകയും ചെയ്ത ആളുകളെക്കുറിച്ചുള്ള തെളിവുകളാണ്, കാരിയേഴ്സിൽ നിന്നുള്ള വിവരങ്ങളല്ല, അല്ലാത്ത തെളിവുകളാണ് pv anwar പുറത്തുവിടേണ്ടത്. അങ്ങനെയുള്ള തെളിവുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, പി ശശിക്കെതിരെയൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ താൻ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പരാതി pv anwar ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലല്ലോ, വിട്ടി വിട്ടിട്ടില്ല.
യെസ്, ഇല്ല.
അടുത്ത ദിവസം പുറത്തുവിടുമെന്നാണ് പറഞ്ഞത്. ആ പരാതി അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കുകയാണെങ്കിൽ എന്താണ് അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞത്, എന്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയോട് പറഞ്ഞത്, എന്നിട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അതിൽ കഴമ്പില്ല അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി അതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞത് ഏത് ഭാഗത്തെക്കുറിച്ചാണ്? ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ച കാര്യങ്ങൾക്കപ്പുറം pv anwar ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ആ കത്ത് പുറത്തു വരണം. അത് ഒന്നുകിൽ സർക്കാരോ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ അതുമല്ലെങ്കിൽ pv anwar ഓ പുറത്തുവിടാതെ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് നിയമസഭയ്ക്കുള്ളിലാണ് ഞാൻ ആ സംഘർഷം പ്രതീക്ഷിക്കുന്നത്. നിയമസഭയ്ക്ക് പുറത്ത് നാളെ ഒരു പബ്ലിക് ഡിസ്പ്ലേ വരും. ഏത് രീതിയിലാണ് നാളെ ഇപ്പോൾ അൻവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയണം. ഒന്നുകിൽ ഈ മൈക്ക് വെച്ച് പ്രസംഗമായിരിക്കും. എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഇപ്പോഴേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമുക്ക് എന്തായാലും നാളെ കാത്തിരുന്ന് കാണാം. ഞായറാഴ്ചയിലെ എല്ലാവർക്കും ധാരാളം സമയമൊക്കെയുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും pv anwar പറയുന്നത് എല്ലാവർക്കും കേൾക്കാനും അതിന്മേൽ പ്രതികരിക്കാനും ഒക്കെയുള്ള സമയവും കിട്ടും. അപ്പോൾ pv anwar ആദ്യം ആ വെടി പൊട്ടിക്കട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം.
Meet the editors.